നടൻ ഉണ്ണി മുകുന്ദൻ്റെ വീടിൻ്റെ ദൃശ്യങ്ങളും അദ്ദേഹം എങ്ങനെയാണ് കുഞ്ഞുനാളിൽ ജീവിച്ചത് എന്ന് അടക്കമുള്ള കാര്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു സംഭവം, ഇത്രയും വലിയ താരമായിട്ടും അദ്ദേഹം നിന്നു തിരിയാൻ പോലും ഇടമില്ലാത്ത ഒരു സ്ഥലത്തായിരുന്നു ജീവിച്ചിരുന്നത് എന്നതാണ്. നിന്നു തിരിയാൻ പോലും ഇടമില്ലാത്ത ഇടനാഴിയിലൂടെ ജീവിച്ചിരുന്ന unni mukundan ഇപ്പോൾ ജീവിക്കുന്ന ജീവിതം അദ്ദേഹത്തിന് സ്വപ്നതുല്യമാണ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട് മാത്രം സിനിമയിൽ തിളങ്ങി മികച്ച അഭിനേതാവായി അദ്ദേഹം ഇന്ന് നേടിയതെല്ലാം അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും അഭിമാനം തന്നെയാണ്. ഒന്ന് നേരെ ഇരിക്കാൻ പോലും പറ്റാത്ത ഒരു ബാത്റൂം, നിന്ന് തിരിയാൻ ഇടമില്ല എന്ന് തന്നെ പറയാം. അഹമ്മദാബാദിലെ അദ്ദേഹത്തിൻ്റെ ഒറ്റമുറി ചെറിയ വീട്. ഉണ്ണിയുടെ ദാരുണമായ ജീവിതം ഇങ്ങനെയായിരുന്നു എന്നത് വളരെ ദുഃഖമുള്ള ഒന്നായി തന്നെ മാറുകയാണ്. എല്ലാവർക്കും വളരെയധികം വേദനയുണ്ടാക്കുന്നു എന്ന് പറയണം. unni mukundan ഏറ്റവും പ്രധാനപ്പെട്ട ആശ്രയം ഇതുതന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഗോസിപ്പുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിവാദങ്ങളും നിലപാടുകളും തന്നെയാണ് കൂടുതലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അഹമ്മദാബാദ് നഗരത്തിലെ മണിനഗർ എന്ന പ്രദേശത്തെ ധീരൻ ഹൗസ് കോളനിയിലാണ് അദ്ദേഹം ജീവിച്ചതെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു നഗരത്തിലെ ട്രിപ്പിൾ ഹൗസിംഗ് കോളനി തന്നെയാണത്. നമ്മൾ ഇതിലെ കാഴ്ചകളൊക്കെ നോക്കുമ്പോൾ വളരെ പഴയ വീടുകളാണ്. അതായത് നമ്മുടെ നാട്ടിലെ ഹൗസിംഗ് ബോർഡ് പോലെ തന്നെ ഗുജറാത്ത് ഹൗസിംഗ് ബോർഡ് നിർമ്മിച്ചു കൊടുത്തിരുന്ന വളരെ പഴയ 2-3 നിലയിലുള്ള വീടുകൾ. ആ വീടുകളിലൊരു വഴിയിലേക്ക് നമ്മൾ ഇടുങ്ങിയ വഴികളിലൂടെ നീങ്ങുമ്പോൾ ഒരു നിലയിൽ കയറുമ്പോൾ 4 വീടുകൾ, ചെറിയ ഫ്ലാറ്റുകൾ, 2 അല്ലെങ്കിൽ 3 നില മാത്രമുള്ള പഴയ കെട്ടിടം, എല്ലാം പഴമയുടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മളെ സാധാരണ നഗരങ്ങളിലെ നടുവിലെ ചെറിയ ഫ്ലാറ്റുകളായി മാറുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇപ്പോഴും ഉണ്ണിയുടെ കെട്ടിടം അങ്ങനെ തന്നെയുണ്ട്. ഒരു ചെറിയ ഫ്ലാറ്റ്. പഠിച്ചതും വഴിയിലൂടെ unni mukundan സൈക്കിൾ ഓടിച്ചു പോയതുമൊക്കെ കാണാം. പിന്നീട് പൾസർ ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നതും ഇവിടെ തന്നെ. നമുക്ക് വീടിൻ്റെ കാഴ്ചകളെല്ലാം ഉണ്ണി വർഷങ്ങളോളം ഇവിടെ ജനിച്ചതൊക്കെ തന്നെ ഈ വീഡിയോയിൽ തന്നെ കാണാനും സാധിക്കുന്നു. 4 ഫ്ലാറ്റുകൾ, മറ്റൊരു ഫ്ലാറ്റ് 4 വീട്ടുകാർ താമസിക്കുന്നു. ഉണ്ണിയുടെ വീട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് മാറി എന്നാണ് ഉണ്ണി തന്നെ പറയുന്നത്. ഒന്ന് കൈ നീട്ടിയാൽ പോലും മറ്റൊരു വീടെത്തും, അത്രയും അടുപ്പമാണ് വീടുകൾ തമ്മിൽ. ഇടുങ്ങി ജീവിക്കുന്ന ഒരവസ്ഥ. അങ്ങനെയായിരുന്നു unni mukundan ജീവിതം. ആ നഗരത്തിൽ ഒട്ടുമിക്ക വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷേ ഇന്ന് മലയാളത്തിൽ നമ്മൾ ഇത്രയും കാണുന്ന, ഇത്രയും അധികം വിമർശിക്കുന്ന unni mukundan എന്ന നടൻ ഒരിക്കൽ ജീവിച്ചിരുന്നത് ഇങ്ങനെയൊരു വീട്ടിലായിരുന്നു എന്നും ഇത്തരമൊരു അവസ്ഥയിലായിരുന്നു എന്നും കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ദുഃഖമാണ്. അത് എല്ലാവരെയും വേദനിപ്പിക്കുന്നു എന്ന് പറയാം. ഉണ്ണിയുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. എല്ലാവരും വിചാരിക്കും സ്വർണ്ണക്കരണ്ടി കൊണ്ട് ജനിച്ച വ്യക്തിയാണെന്ന്. പക്ഷേ നോക്കൂ, അദ്ദേഹം വളരെ കഷ്ടപ്പാടിൽ നിന്ന് വന്നതാണെന്നും അത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് തന്നെ കാണാനുണ്ടെന്നും ഒട്ടും ജാടയില്ലാതെ തന്നെ എല്ലാവരോടും സംസാരിക്കുകയും അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളെ വെച്ച് അദ്ദേഹത്തിനെ വിലയിരുത്തുന്നത് ശരിയല്ല എന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.